ഹലോ എല്ലാവർക്കും വെരി ഗുഡ് ആഫ്റ്റർനൂൺ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും welcome to our channel. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ ദേ ഇന്ന് ഞാൻ വേഗം റെഡി ആയിട്ട് അങ്കമാലി പോയിട്ട് വരാൻ വിചാരിച്ച് വേഗം അങ്കമാലി പോയി സാധനങ്ങൾ കുറച്ച് മേടിക്കണം. രവി വരെ അപ്പുക്കുട്ടാ, രവി ഇല്ല അപ്പുക്കുട്ടാ. ഞാനിത് അങ്കമാലി പോയി വരാലോ വിചാരിച്ച പെറ്റിന ഞാനും മെറിന പിന്നെ അപ്പുക്കുട്ട അങ്കമാലി പോയി വരാം. ഇനി നമുക്ക് christmas കാരോളിൽ വരും ഇന്ന് രാത്രി. അപ്പൊ നമുക്ക് ഇന്ന് ഈ പ്രാവശ്യം കുറച്ച് ചായയൊക്കെ കുടിക്കുന്ന
അവര് വരുമ്പോ അവരെ ഫ്രണ്ടിൽ വെച്ച് കുടിക്കുക, അതാണ് ഉദ്ദേശിച്ചത്.
ചായയൊക്കെ കൊടുക്കാം കാരോള് വരുമ്പോ. ഇപ്പൊ രാത്രി കുറച്ച് തണുപ്പല്ലേ,
കരോള് വരുമ്പോ ചായ കൊടുക്കണം.
കാരോള് വരുമ്പോ അപ്പൊ അമ്മ നമ്മുടെ ചുക്കാഫി ഉണ്ടാക്കും.
എന്താ?
ചുക്കാഫി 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 ഉണ്ടാക്കും.
ചുക്ക് കാപ്പി, ചുക്ക്
അപ്പൊ ഞാൻ കുറച്ച് അങ്കമാലി പോയിട്ട് christmas കേക്ക് മേടിച്ചിട്ട് വരാം. അപ്പൊ എല്ലാവർക്കും കേക്കും ചുക്കാഫി കൊടുക്കാം അല്ലേ അമ്മേ?
വന്നുണ്ടാക്കിയ കേട്ടാ, വന്നിട്ടുണ്ടാക്കിയായിരുന്നു.
ആ
വന്നിട്ടുണ്ടാക്കിയാ പറ്റില്ല, അവർക്ക് വരുമ്പോ ചൂടാറി കിട്ടണ.
ആ
നിങ്ങൾ വന്നിട്ട് ഓ, എന്റെ ഈശോയെ.
ആ നിങ്ങൾ അല്ലാണ്ട് ചുക്കാപ്പിയിലോട്ട് ഉണ്ടാക്കണ എങ്ങനെയാ?
കാരോള് 10 മണിക്ക് വരും. അപ്പൊ നമുക്ക് ചെയ്യാം.
ആ
മുടിയൊക്കെ ഞാൻ വന്നിട്ട് മുടി ചെയ്യാം. എപ്പം എപ്പോ കുളിക്കണോ, ഡ്രസ്സൊക്കെ മാറി പണ്ടത്തെ എല്ലുകുട്ടി വരണ്ടേ? പണ്ടത്തെ ഓ ഡെയിലി കുളിച്ചിട്ട് സുന്ദരിയായി ഇരിക്കുന്ന കൊച്ചെ
കൊച്ചിന്റെ
കൊച്ചെ അപ്പുറത്തെ കളിക്കുന്നുണ്ട്. My God, Timin, you putting this earring, big earring? ബാപ്രേ, ഞാൻ കണ്ടിട്ടില്ല, ഇപ്പൊ കണ്ടു. Oh my God, സുന്ദരി കൊച്ചെ. ഓക്കെ പക്ഷെ നല്ല എല്ലാ ഡ്രസ്സ് ചേരും അല്ലേ? ഡ്രസ് ഇടുമ്പം ചേരും, ഞാനൊക്കെ ഇപ്പം ചേരും.
നിനക്ക് മുമ്പ് അങ്ങനല്ലായിരുന്നാ?
പിന്നെ
പിന്നെ ചേരും.
മെറീന കുട്ടിക്ക് കുറച്ച് ഡ്രസ്സുകൾ മേടിക്കാം. മെറീനക്ക് കൂടുതൽ കൊറിയൻ ഡ്രസ്സ് അങ്ങനെ ഇഷ്ടമാണ്.
ആ ആ
അപ്പൊ നമ്മുടെ ഇങ്ങ വരുമ്പോ എല്ലാം നമുക്ക് ചുരിദാർ കൂടുതൽ ഇടില്ലേ?
ആ
അപ്പൊ അറിയില്ല, ഞാൻ ഇങ്ങനെ മേടിച്ച് കൊടുക്കുന്ന. അപ്പം കൂടുതൽ ഞാൻ അവള് കൂടുതൽ ഓൺലൈൻ മേടിക്കും. നിന്റെ മെറീന കുട്ടിക്ക് ഡ്രസ്സുകൾ നോക്ക്.
ഇതിപ്പോ തിരിച്ചു പോകുമ്പോ പുതിയ സൂട്ട് കേസ് മേടിക്കേണ്ടി വരുമല്ലോ.
ഇല്ല, ഞാൻ ആൻസി മെറിനൊക്കെ പുണ്യസൊക്കെ മേടിച്ച. ബൈ. എവിടെ വീട്?
ഞങ്ങൾ മലേഷ്യയിലാണ് താമസിക്കണേ.
ഓ, അപ്പൊ നാട്ടില്
മമ്മി സ്ഥിരം കാണാറുണ്ട്. ഞാൻ നിങ്ങളുടെ അമ്മയുടെ ഒരു ഫാനാണ്. അമ്മയോട് അന്വേഷിച്ച് പറയണേ.
പറയാട്ടോ, പറയാ പറയാ പറയാ.
Bye bye.
അമ്മയുടെ ഫാനാണോ?
ഓക്കെ, ഞങ്ങൾ അമ്മയുടെ ഫാനാണ്.
ഓക്കെ.
അപ്പൊ ശരി, ബൈ.
അമ്മയുടെ ഫാന് പറയണ്ട, അഹങ്കാരം കൂടും.
നല്ലതാ. വീട്ടില് ഇല്ല, വീട്ടില് ഓരോരോ ആൾക്ക് ഇഷ്ട.
ഏറ്റവും ഫാൻ കുറവുള്ള എനിക്ക് കേട്ടടി.
ആ
ആ, അത് ശരി.
പാവ ചേട്ടാ വെയിറ്റ് ചെയ്തായിരുന്നു കൊറേ നേരം നമുക്ക് വേണ്ടി. അപ്പൊ ഇത് നമുക്ക് നേരെ കേക്ക് എടുക്കുന്നു പോയിട്ടോ.
ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ നല്ല ഷുഗറും പിടിച്ചിട്ട് പോകും.
एक दुई दिन पछाडि मलाई
ഐസ്ക്രീം വേണോ അല്ലേ? വന്നപ്പോ എത്ര ബോട്ടിൽ ഐസ്ക്രീം കഴിച്ചിടി?
മൂന്ന് നാല് മൂന്ന് നാല് ഡബ്ബ.
ആ, നാല് ഡപ്പ കഴിച്ചു.
രുചും.
ഓ, ബിസ്ക്കറ്റ് വീക്കായെന്നാ. ആ
ഓക്കെ ശരി, രാമ്രിയോ തിമി त അങ്കമാലി christmas ആയി കഴിഞ്ഞാ ഭയങ്കര തിരക്ക്, റോഡ് എപ്പം തിരക്കാണ്.
ആ,
അപ്പൊ തന്നെ കേക്കും മേടിച്ച ഇല്ല, പക്ഷെ ഇപ്പൊ christmas ഭയങ്കര കൂടുതലാണ്.
ശബരിമല സീസണും കൂടിയല്ലേടി? അല്ല, ശബരിമല ഉണ്ടല്ലോ, ശബരിമലയുടെ ബ്ലോക്ക്.
shopping ചെയ്തിട്ട് ടയർഡായി, അപ്പൊ കുറച്ച് വെള്ളം കുടിക്കട്ടെ.
സത്യം പറഞ്ഞാൽ നിങ്ങളുടെ shopping കണ്ടാൽ ഞങ്ങളാണ് ടയർഡാവണ്ടേ.
സർബത്ത്.
ऊ माथि आमा हेर्नु न,
ടയർഡില്ല, ഞാൻ ചുമ്മാ പറഞ്ഞു.
ആ,
उयो माथि हेर्नु न, वाइट कलरको सिम्पल कस्तो मजाको है, मिठो परे।
പാവം മെരീന കുട്ടിക്ക് ഇത് വീട്ടിലിരുന്നിട്ട് ഇരുന്ന അവസരമായി. അപ്പൊ ഇന്ന് ഞാൻ കുറച്ച് അവൾക്ക് ഡ്രസ്സുകൾ മേടിക്കുമ്പോ കുറച്ച് സന്തോഷം, സന്തോഷം ആയിക്കോട്ടെ.
ഭയങ്കര സന്തോഷം.
അപ്പൊ വീട്ടിലിടുന്ന അങ്ങനെ ഡ്രസ്സുകൾ മേടിച്ച് കൊടുത്തു. അങ്ങനെ കാര്യങ്ങള്. പിന്നെ നമ്മുടെ ഈ വർഷം വീട്ടില് christmas ട്രീ വെക്കുന്ന പറ്റില്ലല്ലോ,
വീട് പണിയായതുകൊണ്ട് രണ്ട് സ്റ്റാർ മതി.
വീട്ടിൽ പണി. രണ്ട് സ്റ്റാർ തൂക്കി അത്രയുണ്ട്. അടുത്ത വർഷം ഞാൻ
ഇതെങ്ങോട്ടാ വീടുകളിലോട്ട് കയറി തന്നെ.
അടിപൊളി christmas ട്രീ ഞാൻ എൻ്റെ വീട് നല്ല ഡെക്കറേഷൻ ചെയ്യും. ആ സമയത്ത് ഞാൻ എൻ്റെ ചേച്ചി വരും, ചേച്ചിക്ക് ഹസ്ബൻഡ് മാത്രം നമ്മുടെ നാട്ടിലെ കേരളയിൽ വന്നിട്ടില്ല കേട്ടോ, പാവം. അപ്പൊ അടുത്ത വർഷം അത് അമ്മക്ക് കൊണ്ടുവരാൻ മാത്രമല്ല, ഇത് ഒന്നോ രണ്ടോ ദിവസം ഉണ്ട്, അപ്പൊ തന്നെ പോയി, എവിടെയും പോയില്ലേ.
പണ്ട് വന്നിട്ടുണ്ട് നിന്റെ അമ്മേനെ കൊണ്ടുവരാ.
അപ്പൊ ചേച്ചി വരും, ചേച്ചിക്ക് ഹസ്ബൻഡ് വരും. അപ്പൊ ചേച്ചി എനക്ക് പറയും, ഞാൻ എവിടെയും പോവില്ലാട്ടോ, എനക്ക് വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഇഷ്ടമാണ്, എനക്ക് സർക്കിറ്റ് ഒന്നും വേണ്ട, വീട്ടിൽ ഇരിക്കാം പറഞ്ഞിട്ടുണ്ട്.
ആ, ഇവൾക്കതെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണ്ട.
അവൾക്ക് അങ്ങനെ ആണ്. നമ്മുടെ വണ്ടി നന്നാക്കുന്ന കൊടുത്തിട്ടുണ്ട്, കാരണം സീറ്റ് ഉണ്ടല്ലോ, നമുക്ക് ലോങ് ട്രാവൽ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ബാക്കൊക്കെ വേദന വരും. അപ്പൊ അത് കാരണം നമുക്ക് പുതിയ സീറ്റ് ആക്കിയിട്ട് വരാം. പാവം ചേച്ചി.
ചേച്ചിയുടെ മോള്.
ആ.
Thank you.
ആ,
ഹാജി.
ഞാൻ പണ്ട് പണി കഴിഞ്ഞ് ഇതില്ലേ, വെൽഡിങ്ങോ അങ്ങനെ വെൽഡിങ് പണിക്ക് പോയി തിരിച്ചു വരുമ്പോ ബസ് ഇവിടേക്ക് വെയിറ്റ് ചെയ്യണ. അപ്പൊ ഇവിടെ വന്നിട്ട് പഫ്സും കഴിച്ചിട്ട് പോകും.
പക്ഷെ ഇങ്ങനത്തെ പപ്സ് എനിക്ക് ഇഷ്ടം.
ഓ.
വെജ് പപ്സ് അടിപൊളി.
ആ.
अङ्कल पहिला क्या वेल्डिङको काम गर्नु जान्छ कि थाकेर आएर चाहिँ यहाँ यसरी चिया खान्छ अरे, पप्स खान्छ अरे।
बिचरा।
पाव।
ഞങ്ങൾ കുറച്ച് ലോങ്ങാ.
ചായ കുടിക്ക, ബാ സർബത്ത് കുടിക്ക.
വേണ്ട, കുടിച്ചു.
കുടിച്ചു.
ഏ.
ശരി കേട്ടാ, മതി മതി. മഞ്ഞ അവിടെ christmas ഡെക്കറേഷൻ ഉണ്ടല്ലോ, ഈ പുറത്ത് പറ്റില്ലല്ലോ.
എന്താ പറഞ്ഞ? ആ. ആ, ഓക്കെ.
ഇപ്പൊ ഉള്ളില് വീട്ടിക്ക് ഉള്ളില് ചെയ്യുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഈ കളക്ഷൻ വേണ്ട, നല്ല കളക്ഷൻ ഉണ്ട് ഇപ്പൊ നമ്മള് പുറത്ത്.
പിന്നെ അത് വെച്ചാ സാന്താക്ലോസ് ഒന്നും വരാൻ പോകുന്നില്ലല്ലോ.
എത്ര ആയി ചേട്ടാ?
ഒന്ന് പറഞ്ഞേ, ഇത് കഴിക്കാൻ എന്താക്കാന്ന് പറഞ്ഞു.
Let's go.
Let's go. എന്താ christmas മേടിച്ചു തരോ? മേടിച്ചു തരോ?
ഇല്ല ഇല്ല ഇല്ല, ടൈമില്ല.
അതെന്താണ്, എന്താ ടൈം ഇല്ലേ?
ആ, ടൈമില്ലല്ലോ, ഇതൊക്കെ വെക്കണ്ടേ?
അത് ഉള്ളില് വെക്കിന് മാത്രല്ലേ?
ഉള്ളിലൂടെ സ്ഥലം. ആ, ഓക്കെ, ശരി
അത് നമ്മുടെ ഈ സെൽഫിൽ തന്നെ ഡെക്കറേഷൻ ചെയ്യൂലേ വീട്ടിക്ക് ഉള്ളിലെ അവിടെ
ശരി, ചെയ്തോ ചെയ്തോ.
ചെയ്തോട്ടെ. ചേട്ടാ കൊണ്ടുപോകൂ. ഇന്ന് തിരിച്ച് അങ്കമാലി വരണ്ട.
ഇത് നടന്നു.
ആ हामी डेकोरेसन गरौँ न घरको भित्र।
വണ്ടി എവിടെയാ? ഓ.
भित्रै गरौँ, बाहिर नगरौँ।
त्यो सेल्फ छ नि भित्रको सेल्फ, त्यहाँ गरौँ न।
त्यसमा लाई यो झुन्डाइदिउँ हो खोलीमा।
അപ്പൊ എനിക്ക് ഇപ്പൊ പറ്റുന്ന മൈൻഡ് ചേഞ്ച് ആയിട്ടോ. കാരണം കുറച്ച് സങ്കടം ഉണ്ടായിരുന്നു. ഞാൻ എന്റെ വീട്ടിൽ മാത്രം ഞാൻ ഡെക്കറേഷൻ ചെയ്തില്ലല്ലോ ഈ വർഷം പറയുന്നത് സങ്കടം ഉണ്ടായിരുന്നു.
ആ.
പിന്നെ പെട്ടെന്ന് ചെയ്യാലോ വിചാരിച്ചു. അപ്പൊ പോവാ.
നമുക്ക് എല്ലാവരും വീട്ടിലെത്തിട്ടോ. അങ്കമാലി വരുമ്പോൾ വൈകിയായി പോയി, രാത്രിയായി. നമുക്ക് അങ്കമാലി നല്ല ഇതുണ്ടായിരുന്നു, തിരക്കുണ്ടായിരുന്നു. പിന്നെ റോഡ് ഭയങ്കര ബ്ലോക്ക് ഉണ്ടായിരുന്നു. അത് കാരണം വൈകിയായി പോയി. പിന്നെ ഞാൻ ഇച്ചിരി വീട്ടിലെ ഡെക്കറേഷൻക്ക് വേണ്ടി സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വീട് ഡെക്കറേഷൻ ചെയ്തിട്ട് ഞാൻ എല്ലാവർക്കും കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഡെക്കറേഷൻ ഈ ഇങ്ങനെ സാധനങ്ങളെ മാറ്റിയിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാം. അപ്പൊ എനിക്ക് ഞാൻ ഡെക്കറേഷൻ ചെയ്യാം. ഐഡിയ. അപ്പൊ ഡെക്കറേഷൻ ഒക്കെ കഴിഞ്ഞു. കണ്ടോ അമ്മ, ഇത് ഈ പ്രാവശ്യം നമുക്ക് വീട്ടിലെ ഉള്ളില് പുറത്തൊക്കെ പൊടിയാണല്ലോ.
എടുത്ത് വെക്കട്ടോ കേട്ടോ. അപ്പൊ അടുത്ത നല്ല വെച്ചിട്ട്.
ആ, ഞാന് ഇത് ചെയ്ത് വെക്കാം. അടുത്ത പ്രാവശ്യം ഇങ്ങ ഫുൾ നന്നായിട്ട് ചെയ്യാം. ഈ പ്രാവശ്യം
അടുത്ത പ്രാവശ്യം ഇങ്ങനെ ചെയ്യണതല്ല. അടുത്ത പ്രാവശ്യം നമുക്ക് റേറ്റ് വെച്ചിട്ട്
christmas ട്രീ വെക്കാം. പിന്നെ ഇതൊക്കെ വെക്കണം, നല്ല അടിപൊളി ആക്കണം അടുത്ത വർഷം. ഓക്കെ, കാപ്പി ഉണ്ടാക്കാം. കാപ്പിക്ക് വേണ്ടി വെള്ളം തളിപ്പിക്കുന്നുണ്ടോ? പഞ്ചസാര ഇട്ടിട്ടുണ്ടോ കേട്ടോ അമ്മ. അപ്പൊ ഇത് കേക്ക്
മധുരം പോവാണെങ്കിൽ ഇത്ര ഇടണം.
കേക്ക് മേടിച്ചിട്ടുണ്ടോ? കേക്ക് നമുക്ക് ആ സമയത്ത് പൊട്ടിച്ചിട്ട് ഇതിലിടാം.
അതിലേക്ക്
പാട്ട് ആവുമ്പോ അങ്ങനെതാ അല്ലേ? പണ്ട് അമ്മ ഇങ്ങനത്തെ കൊടുക്കുന്നുണ്ടായിരുന്നു അല്ലേ അമ്മ?
ചായ കൊടുക്കുമായിരുന്നു, ചായ.
ചായ, പിന്നെ വേറെ?
റസ്ക്, ചായ, റസ്ക്.
ബ്രെഡ് അങ്ങനെ അല്ലേ?
ഈ പണിയൊക്കെ.
അപ്പൊ ഈ പ്രാവശ്യം ഞാൻ കുളിച്ചിട്ടില്ല, കുളിക്കണം. അമ്മ ഈ ചായ തളിപ്പിച്ച ശേഷം നമുക്ക് കുളിപ്പിക്കണം.
അവനെ
പിന്നെ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ കൊടുക്കൂട്ടോ, ചായ കൊടുക്കും.
ഇവിടെ മിക്ക ഇവിടെ കൊടുക്കും ചായ.
നമ്മുടെ നാട്ടിലെ ഈ മൊമോ.
ചിലര് ഈ വട്ടയപ്പം ഉണ്ടാക്കും, പല സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കും. നിങ്ങളൊക്കെ ഈ വറുത്ത് പിടിച്ചൊക്കെ വരുന്ന ഒച്ചയും ബഹളവും കൊടുത്ത്.
പിന്നെ ഇപ്പൊ ഒരു മാത്രം എല്ലാവർക്കും ഇങ്ങനെ കഴിക്കുന്ന താല്പര്യമില്ല. ഇപ്പൊ എല്ലാവർക്കും വീട്ടിലുണ്ടല്ലോ. പണ്ട് നമ്മുടെ ചെറുപ്പത്തിലെ സമയത്ത് ഇങ്ങനെ ഫുഡ് വീട്ടിൽ ഇങ്ങനെ ഒന്നും നല്ലത് കിട്ടൂലല്ലോ. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ കേരളത്തിൽ പോകുമ്പോ എല്ലാവരും, പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതുവരെ കൊടുക്കും, ഫുഡ് ഒക്കെ കൊടുക്കും, വീട്ടിലുണ്ടാക്കി കൊടുക്കും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ. ഇന്നലെ എൻ്റെ വീട്ടിൽ വന്നായിരുന്നു, ചേച്ചീൻ്റെ വീട്ടിൽ. അപ്പൊ ചേച്ചി സെൽറൊട്ടി ഉണ്ടല്ലോ, അത് ഉണ്ടാക്കി, ചായ ഉണ്ടാക്കി, പിന്നെ കേക്ക് അങ്ങനെ മേടിച്ചിട്ട് ഒക്കെ കൊടുക്കും. ഇതുവരെ നമ്മുടെ നാട്ടിലെല്ലാവർക്കും വീട്ടിൽ ഫുഡ് ഉണ്ടാക്കി വെക്കും. പക്ഷെ നല്ല രസതാ.
നല്ലതാ.
നമ്മുടെ വീട്ടിൽ എല്ലാം കുറച്ച് ദൂരം ദൂരം ഉണ്ടല്ലോ, എങ്കിൽ എല്ലാവർക്കും അടുത്തടുത്ത.
ദൂരെ ദൂരെ. ഇവിടെ അടുത്തടുത്തല്ല.
അപ്പൊ അത്ര വിശപ്പുണ്ടാവൂലേ. നമ്മുടെ നാട്ടില് കുറച്ച് ദൂരെ ദൂരെ വീട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും വീട്ടിൽ ഇങ്ങനെ അപ്പൊ എല്ലാരും ഇങ്ങനെ ഉണ്ടാക്കി വെക്കും.
ദൂരെ ദൂരെ ആകുമ്പോ കൊടുക്കുമ്പോ.
അപ്പോ നമുക്ക് ഓരോ ഓരോ വീട്ടിൽ പോകുമ്പോ പിന്നെ നടന്ന് പോകുമ്പോ എല്ലാവർക്കും വിശപ്പില്ലേ, വണ്ടിയിൽ അങ്ങനെ പോകില്ല, എല്ലാരും നടന്ന് പോകും. അപ്പൊ അങ്ങനെ വരുമ്പോ എല്ലാവർക്കും വീട്ടിലെ കഴിക്കണുണ്ടാവും.
ഇവിടെയും വണ്ടി പോകില്ല, അവരെ നടന്നത്.
പഞ്ചസാര ഉണ്ടാവും നോക്കൂ. ചുന്ദരി ഇങ്ങനെ നോക്കട്ടെ. ഓ my God, ചുന്ദരി കുളിച്ചിട്ട് റെഡിയായി നിൽക്കുന്നുണ്ടോ? കാരള് എപ്പോ വരും എപ്പോ വരും ചോദിക്കുന്നുണ്ടല്ലേ? പുനുസേ, ദേ ഇത് നമുക്ക് റീല് ചെയ്യണം കേട്ടോ. அதுக்கு വേണ്ടി വെക്കുന്നുട്ടോ, നല്ലതാണല്ലോ കേട്ടോ. അപ്പൊ ഈ പ്രാവശ്യം നമ്മുടെ christmas ഡെക്കറേഷൻ ഇഷ്ടായോ? ഇഷ്ടപ്പെട്ടോ? ആ നമ്മുടെ christmas ഗിഫ്റ്റ് എവിടെ?
ഞങ്ങൾക്ക് ഗിഫ്റ്റ് വേണം, christmas ഗിഫ്റ്റ്.
ഇന്ന് ഞാൻ പറഞ്ഞു നമുക്ക് christmas ഗിഫ്റ്റ് കൊടുക്കാലോ, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു.
ഞാനാണ് നിങ്ങളെ ഗിഫ്റ്റ്.
അതെന്താ ഇത് പോയി അത് കല അത് വേണ്ട.
നീ കീറിയത് അമ്മ.
അപ്പൊ ഇന്ന് ഞാനും ഇത് പിടിച്ചിട്ട് ചുന്ദരിക്ക് ഞാൻ ഡ്രസ് മേടിച്ചിട്ടുണ്ടല്ലോ.
ഏത് ഡ്രസ്?
അവിടെ ഉണ്ട്.
ഏതാ?
എന്തത്?
കാണിച്ചേ കാണിച്ചമ്മ.
പണ്ട് ജോലി സമയം മാത്രം എനിക്ക് christmas ഗിഫ്റ്റ് കിട്ടി, ഇപ്പൊ ഒന്നും കിട്ടുന്നില്ലല്ലോ.
പിന്നെ നിനക്ക് ബർത്ത്ഡേക്ക് തരണം, വെഡിങ് ആനിവേഴ്സറിക്ക് തരണം, പിന്നെന്താ എനിക്ക് എങ്ങനെ പറ്റൂലതൊന്നും.
ഇത് ആൻസി ആന്റിക്ക്
ബർത്ത്ഡേ ഗിഫ്റ്റ് അല്ല,
christmas. ഇല്ല, christmas ഇൽ നമുക്ക്
ആ, ഇതാർക്കാ?
പഴയതാണല്ലോ അത്.
അമ്മ ഇതാർക്കാ?
ഇത് അവർക്ക്. ഇത് പൊന്നിച്ചക്ക വാ.
ആ,
പുന്നുസൊക്കെ എത്ര മേടിച്ചാലും പക്ഷെ പുറത്ത് പോകുമ്പോ ഫുഡ് കഴിക്കും എവിടെങ്കിലും നീ പുന്നുസ് ഒപ്പമാണ്. അപ്പൊ അത് ആയി കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മ പുറത്ത് പോകുമ്പോ ആ ഡ്രസ്സ് ഇടണം പട്ടോ പറ്റൂല.
പറ്റണല്ലോ.
മാർക്കായി കഴിഞ്ഞാ ഇങ്ങനെ പറ്റും.
അത് ഡിസൈനാന്ന് ചോദിച്ചോളൂ.
ആ പിന്നെ പോയോ
അമ്മ ഇതാ.
ഉറങ്ങിപ്പോയാ അമ്മ?
ആ ഉറങ്ങി. ചോറുണ്ടല്ലോ, ഉച്ചക്ക് ചോറുണ്ടില്ലേ, വൈകിട്ട് ചോറുണ്ട്.
ആ.
അപ്പൊ ഉറങ്ങിപ്പോയി. ചുന്ദരിക്ക് ഇത് ഇഷ്ടപ്പെട്ടോ? മെരീന ചേച്ചി പറയുന്നു പുന്നിശക്ക് ഇത് ഭംഗി ഉണ്ടാവും പറഞ്ഞിട്ട്.
അമ്മ അമ്മയ്ക്കൊന്നുമില്ലെന്ന്.
സത്യം ഞാൻ ഓർക്കുന്നു.
അമ്മക്ക് കാശ് ഇതുണ്ടല്ലോ, ഇങ്ങനെ എന്താ പറയാ, ലിപ്പാപ്പ എൻവലപ്പ്
പാപ്പിയാ.
എന്താ?
എന്താ പറയാ, ഇങ്ങനെ ബ്രൗൺ കളർ ഇതില് കാശ് ഇടൂലേ.
ആ
അപ്പൊ അങ്ങനെ ഇട്ടിട്ട് ഞാൻ christmas എന്തെങ്കിലും മേടിക്കാൻ പറയുന്നത്. സാരി ആണെങ്കിൽ മേടിക്കണ പറ്റില്ല, വീണ്ടും റിട്ടേൺ പോകും, റിട്ടേൺ കൊടുക്കുന്നു.
ആ
അപ്പൊ ഏലുക്കുട്ടി അമ്മച്ചിക്ക് ഞാൻ സെറ്റ് മുണ്ട് ലാസ്റ്റ് ടൈം ഇതില്
ആ, മേടിച്ചു.
ആ
മേടിച്ചല്ലോ, ഓണമില് കൊറേ മേടിച്ച, പുതിയ കൊറേ ട്രോളിയിലുണ്ട്.
ആ, അമ്മച്ചിക്ക് മേടിച്ചു.
അപ്പൊ ഞാൻ വിചാരിച്ചു christmas വേണ്ടി സിജി അമ്മക്കും ഏലുക്കുട്ടി അമ്മച്ചിക്കും കാശ് കൊടുക്കാൻ വിചാരിച്ചു.
അമ്മച്ചിക്ക്
ആ
എനിക്ക് വലിയ കവർ തന്നോട്ടാ, വലിയ കവർ എനിക്ക് തന്നോട്ടാ.
ആ, വലിയ കവറിൽ ചെറിയ കാശ് മതി.
കാരോൾക്ക് വേണ്ടി ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പൊ അമ്മച്ചിക്ക് വീട്ടിൽ തീർന്നോട്ടോ.
ആ, ഇതിങ്ങനെ പൊതിഞ്ഞോ?
അപ്പൊ ഇത് നമ്മുടെ christmas കേക്കും പിന്നെ ചുക്കാഫി.
ഓ, 50 പേര് കൂടുതലുണ്ടല്ലോടി.
ആ
50 പേര് കൂടുതലുണ്ടല്ലോ.
കേട്ടോ. അപ്പൊ നമ്മൾ വേറെ കേക്കിൽ പിള്ളേർക്ക് മുറിച്ചു കൊടുക്കാം.
ആ കുഴപ്പമില്ല.
എത്രയാ?
എന്റെ അമ്മേ, പേടിച്ചോയി. ഓ.
വായോ, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ.
ഉം.
ബേബി കാണിച്ചുകൊണ്ടോ?
വാ.
ബോക്കോ അപ്പറെ മാതാവു. പിന്നെ എല്ലാം പാക്കിംഗ് ചെയ്ത് സുട്ടിട്ടുണ്ടല്ലോ.
അതൊരിക്കലും പ്രതീക്ഷയില്ല.
അപ്പൊ
ആ.
പാക്ക് ചെയ്തോണ്ട് നന്നായി, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും.
അതുപോലെ പാക്ക് ചെയ്തു തന്നു.
നല്ല വൃത്തിക്ക് പാക്ക് ചെയ്തോണം, അത് നല്ലതാണ്.
അടിപൊളിയാണ്. അപ്പൊ ചോദിക്കട്ടെ, അപ്പൊ കരോളൊക്കെ വന്നു പോയി, പടക്കം പഠിച്ചപ്പോ പേടിച്ചു പോയാ?
കേരളമൊക്കെ വന്ന് പോയി. അപ്പൊ ഇന്ന് christmas ഇൽ ഞാനും മെറിനും പാട്ട് പാടട്ടെ.
എന്ന് ഇനി christmas ഇല്?
christmas ഇലെ നമ്മുടെ കേരള പാട്ട് ലാസ്റ്റ് ടൈം പാടില്ലോ.
ആ, ഓക്കെ.
അങ്ങനെ ഈ പ്രാവശ്യം ഞാനും മെറിന, ഞാനും കുറച്ച് അറിയാം.
christmas ഇനാണോ?
christmas ദിവസം.
ഓക്കെ, ശരി. അമ്മ, christmas ഇനൊക്കെ ഉണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് കുറച്ച് ഭക്തിയൊക്കെ വേണം.
നമുക്ക് മലയാളം പാട്ട് പാടാടാ.
ഏ?
അവരത് പാടുമ്പോ നമുക്ക് മലയാളം.
പിന്നെ
ആ, നിങ്ങളും പാടാലോ.
ഓ, അതല്ല, നമ്മുടെ കഴിഞ്ഞ കൊല്ലം ഇതേ ദിവസം, അതായത് 15-ാം തീയതി നമ്മുടെ സാന്താക്ലോസ് വന്നായിരുന്നു. ചേച്ചിയുടെ രൂപത്തില് ഒരു സർപ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. മറ്റേ soikutty യുടെ ചേച്ചിനെ സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ കൊല്ലം സാന്താക്ലോസിന്റെ വേഷത്തില്. soikutty ക്ക് അത് ഹാപ്പി ആയിരുന്നു അല്ല? അത് ഒരു എന്താ കരോള് പോലെ സെറ്റാക്കി. അന്ന് കരോളല്ലായിരുന്നു ശരിക്കും, അതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് സെറ്റാക്കിയായിരുന്നു. അപ്പൊ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ അന്ന് പുതിയ സബ്സ്ക്രൈബേഴ്സിന് കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ കഴിയുമ്പോൾ അതിൻ്റെ ഒരു ലിങ്ക് ഇവിടെ കൊടുത്തേക്കാം. അപ്പൊ അത് കാണാം. ഓക്കെ അല്ല soikutty, അതെങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി വന്നത്?
നല്ല അടിപൊളി, ഭയങ്കര സന്തോഷല്ലേ.
ചേച്ചി, മെറീന, എന്താ പിന്നെ എന്റെ പേരെന്നാ?
ഇനി സേവിയർ.
സേവിയർ. അയ്യോ.
അടുത്ത നെക്സ്റ്റ് christmas ഇലെ ചേച്ചിക്ക് ഹസ്ബൻഡ് വരും പറയുന്നു.
വരും വരും വരും.
ഇല്ല, ചേച്ചിക്ക് ഹസ്ബൻഡ് ഇതുവരെ
ചേച്ചിക്ക് ഇപ്പൊ കാൽ വയ്യ.
അതുവരെ മാറും.
ओ मेरे कुट्टी कैसा है करोड़?
कैरोल कैसा है?
कैसा है? लास्ट ईयर करोड़ कैसा है?
പക്ഷേ ആ ലാസ്റ്റ്
आमाहरू त और भी अच्छा था।
हाँ?
അമ്മ താ और भी अच्छा था പറഞ്ഞു. ഇങ്ങനെ പക്ഷെ കുറച്ച് പാട്ട് പാടും. നമ്മുടെ അവിടെ കുറെ പാട്ട് പാടും, രണ്ടു മൂന്നെണ്ണം പാട്ട് പാടും.
कति?
അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ്
മുമ്പ് പണ്ട് രണ്ട് പാട്ടൊക്കെ പാടുമായിരുന്നല്ലോ മച്ചി, രണ്ട് പാട്ട് പാടും.
ഇപ്പൊ ഇങ്ങ കുറെ
അത് ആ സംഭവം പറയാം. അത് ഫസ്റ്റ് പാട്ട് പാടി ചായ കുടിച്ചു, ചായ കുടിച്ചതിന് ലാസ്റ്റ് ഒരു പാട്ടും കൂടി.
അല്ലാതെ ഇപ്പൊ ഇവർക്ക് സമയമില്ല.
സമയം.
നമുക്ക് അവിടെ രണ്ട് മൂന്ന് വീട്ട് രണ്ട് മൂന്ന് പാട്ട് പാടും. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റില് "We wish you a Merry Christmas, we wish"
ഉറക്കെ പാട്, എന്താ സൗണ്ടിലൊരു പ്രശ്നം ഉണ്ടാ?
ഇല്ല, അത് നമുക്ക് christmas ഇൽ പറയാൻ പാട്ടുണ്ട്.
ഓക്കെ, ഓക്കെ, ശരി.
അത് പാട്ടിട്ട് പാടും. അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഗിഫ്റ്റും കൊടുക്കും ട്ടോ. ഈ കാർഡ് ഉണ്ടല്ലോ, പണ്ടത്തെ പരിപാടി. ആ ഇതുവരെ കൊടുക്കും. ഈ വർഷം ഞാൻ christmas ഡെക്കറേഷൻ ഇഷ്ടപ്പെട്ടു വിചാരിച്ചു.
ഓ, അതാണ് ഡെക്കറേഷൻ.
christmas ട്രീ ഒന്ന് ഈ വർഷം വീട്ടിൽ പണി നടക്കുന്നു, അത് കാരണം എല്ലാ പൊടിയുണ്ട്, ഒന്നും ചെയ്തില്ല. അങ്ങനതാ.
എന്റെ ചുന്ദരി കുട്ടിയെ, എന്റെ ചാക്കര കുട്ടിയെ, എന്റെ
എന്നാ? ഓ പിന്നെ.
അയ്യോ, പിന്നെ വിഷമായോ? ചാക്കര കുട്ടിയെ, പഞ്ചര കുട്ടിയെ.
Bombastic side eye भन्दा चाहिँ यसरी हेरेको नानी।
എന്താ എന്താ?
ഒരു ഡയലോഗ് ഉണ്ടോ? ബൊമ്പാസ്റ്റിക് എന്താ ഡയലോഗ്? ഞാനൊക്കെ മനസ്സിലായില്ല.
ആ.
അപ്പൊ അങ്ങനെ അവർക്ക് റിയാക്ഷൻ കണ്ടപ്പോ പറഞ്ഞു.
പിന്നെ മനസ്സിലായില്ലെങ്കിൽ ആ.
അപ്പൊ കുഴപ്പമില്ല. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യണം. എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്. അഡ്വാൻസ് എല്ലാവർക്കും ഹാപ്പി christmas. അപ്പൊ നമുക്ക് christmas ഇലും പറയാം ഹാപ്പി christmas.
ആ.
എന്നാലും അഡ്വാൻസ് ഹാപ്പി christmas എല്ലാവർക്കും. ടാറ്റ, bye bye bye.